ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് ഇന്ന് ഗ്ലിംസസ് ഓഫ് ഇന്ത്യയുടെ സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കാം. Coorg. Midway between Mysore and the coastal town of Mangalore sits a piece of heaven that must have drifted from the kingdom of God. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കൂർഗ് എന്ന ലെസൺ ആണ്. അപ്പോൾ കൂർഗ് എന്ന് പറയുന്നത് ഒരു സ്ഥലമാണ് കർണാടകയിലുള്ള. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള പ്രോപ്പർ പ്ലേസ് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. Midway between Mysore and the coastal town of Mangalore. മാംഗ്ലൂരിന് മൈസൂരിനും അതുപോലെ തന്നെ മൈ മാംഗ്ലൂരിന്റെ കോസ്റ്റൽ ടൗണിനും ഇടയിലാണ്, ബിറ്റ്വീൻ ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് അത് അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായതിനാൽ അതിന് ഒരു ഹെവനിൽ നിന്നും ഒരു പീസ് പൊട്ടിത്താഴെ വീണ് ഉണ്ടായതാണ്. ഡ്രിഫ്റ്റഡ് ഫ്രം എന്ന് പറഞ്ഞാൽ been carried along gently by air എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ പറയാറില്ലേ, കാറ്റത്ത് പറന്നു വന്ന അങ്ങനെയൊക്കെ പറയാറില്ലേ, അതുപോലെ വന്ന സുന്ദരമായ ഒരു പ്രദേശമാണ് കൂർഗ് എന്ന് പറയുന്നത്. This land of rolling hills is inhabited by a proud race of martial men, beautiful women and wild creatures. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇൻഹാബിറ്റഡ് ബൈ, അപ്പോൾ ഒരു അത് അവിടെ താമസിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? മാർഷ്യൽ മെന്നാണ്, മാർഷ്യൽ ആർട്ട് അറിയാവുന്നവരും അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിമനും സ്ത്രീകളും അതുപോലെ തന്നെ വൈൽഡ് ക്രിയേച്ചേഴ്സും ഒക്കെ അടങ്ങിയ ഒരു മനോഹരമായ സ്ഥലമാണ് കൂർഗ് എന്ന് പറയുന്നത്. Coorg or Kodagu, the smallest district of Karnataka, is home to evergreen rainforest, spices and coffee plantations. അപ്പൊ കൂർഗിന്റെ മറ്റൊരു പേരാണ് കൊടക് എന്ന് പറയുന്നത്. അത് കർണാടകയിലെ ഒരു ചെറിയ ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ. Is home to evergreen rain forest. അവിടെ എവർഗ്രീൻ എവർഗ്രീൻ റെയിൻ ഫോറസ്റ്റും അതുപോലെ തന്നെ കോഫി പ്ലാന്റേഷനുകളും സുഗന്ധവ്യഞ്ജനങ്ങളും സ്പൈസസും ഒക്കെ ധാരാളമായിട്ടുള്ള ഒരു പ്രദേശമാണ് കൂർഗ് എന്ന് പറയുന്നത്. Evergreen rain forest cover thirty percent of this district. അപ്പൊ എവർഗ്രീൻ ഫോറസ്റ്റ്, റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എപ്പോഴും നല്ല പച്ചപ്പായിട്ടുള്ള ഒരു ഫോറസ്റ്റ് അല്ലെ. അത് ആ ഡിസ്ട്രിക്റ്റിന്റെ, അത് ഓൾറെഡി അതൊരു ചെറിയ ഡിസ്ട്രിക്റ്റ് ആണ്, പക്ഷെ അതിന്റെ തേർട്ടി പെർസെൻറ്റേജ് എന്താണ് വനമാണ്, എവർഗ്രീൻ റെയിൻ ഫോറസ്റ്റ് ആണുള്ളത്. During the monsoons it pours enough to keep many visitors away. അപ്പൊ ഈ മൺസൂൺ ടൈം ആകുമ്പോഴത്തേനും ധാരാളം വിസിറ്റേഴ്സ്, സന്ദർശകരെ അവിടെ കാണാനായിട്ട് സാധിക്കും. The season of joy commences from September and continues till March. ഇത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സെപ്റ്റംബർ മാസം തുടങ്ങി ഒരു മാർച്ച് വരെ ഇതിന്റെ സീസൺ ആണ്. The weather is perfect with some showers thrown in for good measure. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളതും ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്ന അങ്ങനെയുള്ള ഒരു നല്ല ഒരു കാലാവസ്ഥയാണ് അവിടുത്തേത്. The air breathes of invigorating coffee എന്ന് വെച്ചാൽ അവിടെ കോഫി പ്ലാന്റേഷൻസ് ധാരാളം ഉള്ളത് കൊണ്ട് അവിടെ നമ്മൾ ചെന്നാൽ അവിടെ മൊത്തത്തിൽ എന്താണ് ഒരു കോഫിയുടെ അല്ലെങ്കിൽ അതിന്റെ പൂവിന്റെയും അതുപോലെ കോഫിയുടെ ഒക്കെ ഒരു സ്മെല്ലാണ്. ഇൻവിഗറേറ്റിംഗ് കോഫി എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നത് ആ സ്മെല്ലാണ്. അത്രയ്ക്ക് ഡീപ്പായിട്ട് ഉള്ളത് കൊണ്ടാണ് ഇൻവിഗറേറ്റിംഗ് എന്ന പദം ഉപയോഗിച്ചേക്കുന്നത്. Coffee estates and colonial bungalows stand tucked under the canopies in prime corners. അപ്പൊ കോഫി എസ്റ്റേറ്റുകളും കൊളോണിയൽ ബംഗ്ലാവുകളും അവിടെ കനോപ്പീസ് എന്ന് പറഞ്ഞാൽ roof like coverings that form shelters. അപ്പോൾ roof like coverings that form shelters, അതായത് താമസിക്കുന്നതിനുള്ളൊരു സ്ഥലം, അപ്പം മേൽ ഭാഗം അല്ലെ. അപ്പൊ അവിടെ അതൊക്കെ അതിന്റെ ഇൻ പ്രൈം കോർണേഴ്സ്, പ്രൈം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും. The fiercely independent people of Coorg are possibly of Greek or Arabic descent. Fiercely independent, fiercely എന്ന് പറഞ്ഞാൽ വളരെ ധൈര്യശാലികളായി independent people of Coorg are possibly of Greek or, അവർക്ക് ഗ്രീക്കുകാരുമായിട്ടും അതുപോലെ തന്നെ അറബ് കളുമായിട്ടും ഒക്കെ ധാരാളം ബന്ധമുണ്ട്. ആസ് വൺ സ്റ്റോറി ഗോസ്, ഒരു സ്റ്റോറി ഇങ്ങനെ പറയപ്പെടുന്നുണ്ട്. A part of Alexander's army moved south along the coast. അപ്പോൾ അലക്സാണ്ടർ നമുക്കെല്ലാവരും അല്ലേ, മഹാനായ അലക്സാണ്ടറിന്റെ സൈന്യം അവിടെ സൗത്തിലേക്ക് മൂവ് ചെയ്തപ്പോൾ എന്താണ് അവരുടെ ആ കോസ്റ്റിലേക്ക് അതിന്റെ സെൽറ്റേഡ് ഹിയർ, എന്നിട്ട് അവരുടെ ഈ സ്ഥലത്ത് അവരുടെ സെറ്റിൽ ചെയ്തിരുന്നു. When return became impractical. പക്ഷെങ്കിൽ അവര് അവര് അലക്സാണ്ടറിന്റെ ആർമി അവിടേക്ക് വന്നു എങ്കിലും അവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. ഇംപ്രാക്ടിക്കൽ ആയിരുന്നു, അവർക്ക് സാധിക്കാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ this people married amongst the locals and their culture is apparent in the martial traditions. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് അവിടെ അലക്സാണ്ടറിന്റെ ആർമികൾക്ക് അവിടെ തിരിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ട് അവർ അവിടെയുള്ള സ്ത്രീകളെ, ലോക്കലായിട്ടുള്ള സ്ത്രീകളെ അവര് വിവാഹം കഴിച്ചു. And their culture is apparent in the martial traditions. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പിന്നീട് വന്നവരുടെ തലമുറയെ ഒക്കെ എന്താണ് മാർഷ്യൽ ആർട്ടിനൊക്കെ വളരെയധികം കഴിവ് തെളിയിക്കുന്നത്. അപ്പോ ഒരു ഗ്രീക്ക് ആ കൾച്ചർ ആണ് ഇവരുടെ ബ്ലഡിലുള്ളതെന്നാണ്. Marriage and religious rites which are distinct from from the Hindu mainstream. അപ്പൊ അവിടെയുള്ള ഒരുപക്ഷെ ഹിന്ദു സ്ത്രീകളെയൊക്കെ ആയിരിക്കും അവർ വിവാഹം കഴിച്ചതെങ്കിൽ പോലും അതിനുശേഷം അവരുടെ ഫാമിലി, അവരുടെ മക്കളൊക്കെ ആയപ്പോഴത്തേന് അവര് ആ എന്താണ് കൊളോണിയൽ സ്റ്റൈലിലുള്ള ഒരു ജീവിത ശൈലിയാണ് അവർ തുടർന്നിരുന്നത്. ആ ഹിന്ദുസിൽ നിന്നും യാതൊരു ബന്ധമില്ലാതെ അവരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള റൈറ്റ്സ് ഒക്കെ ആയിരുന്നു അവര് എന്ത് പിന്തുടർന്ന് കൊണ്ടിരുന്നത്. The theory of Arab origin draws support from the long black coat. The theory of Arab origin draws support from the long black coat with an embroidered waist belt worn by the Kodavus. അപ്പൊ കൊഡാവോസ് എന്ന് പറയുന്ന ആ അവിടെ ആ ആളുകളെയാണ് അറിയപ്പെടുന്നത് കൊഡാവോസ് എന്ന് പറയുന്നതാണ്. അപ്പൊ അവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ലോങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബ്ലാക്ക് കോട്ടുമായിരുന്നു, വിത്ത് ആൻ എംബ്രോയിഡറി വേസ്റ്റ്. അപ്പൊ എംബ്രോയിഡറി ഒക്കെ ചെയ്ത ഒരു വേസ്റ്റ് ബെൽറ്റും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കൊഡാവോസ്. അപ്പൊ ആ നോൺ ആസ് എ കുപ്പിയ. അപ്പൊ അതിന് കുപ്പിയ എന്നാണ് അതിന് പറയുന്നത്, ഡ്രസ്സിന് പറയുന്ന കുപ്പിയ. It resem it resembles the kufiya worn by the Arabs and Kurds. അപ്പൊ അതിനോട് തന്നെ സാമ്യമുണ്ട്. എന്താണ് അറബികളൊക്കെ ധരിക്കുന്ന കുർദ്സ് എന്ന് വെച്ചാൽ അവരുടെ ആ ഡ്രസ്സിന് വന്ന കുഫിയ എന്ന് പറയുന്ന ആ ഡ്രസ്സുമായിട്ട് വളരെ സാമ്യമുള്ള, റിസംബിൾ എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് സെയിം ആയിട്ടുള്ള ഡ്രസ്സാണ് ഈ കുപ്പിയായും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ അറബികളുടെ ആ പാരമ്പര്യം അവരെ എന്താണ് ഇവിടെയും പിന്തുടരുന്നു എന്ന് വെച്ചാൽ അവരുടെ പിന്തലമുറക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. Coorgi homes have a tradition of hospitality. അവർക്കൊരു എന്താണ് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, ആതിഥ്യ മര്യാദ. And they are more than willing to recount numerous tales of valour related. Tales of valour എന്ന് പറഞ്ഞാൽ stories of courage and bravery usually in war related to their songs and fathers. അപ്പോൾ അവരെന്ന് പറയുന്നത് മാർഷൽ ആർട്ടിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നവരും വളരെയധികം ധൈര്യശാലികളുമായിരുന്നു. അവര് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എങ്ങനെയുള്ള കഥകള്, ഈ സ്റ്റോറീസ്, കറേജിന്റെയും ബ്രേവറിയുടെയും ഒക്കെ സ്റ്റോറീസ്, ആ യുദ്ധത്തിന്റെയും അതൊക്കെയാണ് അവര് ഇഷ്ടപ്പെട്ടിരുന്നത്. അത് അവരുടെ സോങ്ങിൽ കൂടിയൊക്കെ അവരത് അവർ എക്സ്പ്രസ് ചെയ്യുകയും ചെയ്തിരുന്നു. The Coorg Regiment is one of the most Decorated in the Indian Army. അപ്പോൾ ഈ കൂർഗ് റെജിമെന്റ് എന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല ധൈര്യശാലികളും അതുപോലെ എന്താണ് ബലവാന്മാരും ഒക്കെ ആയതുകൊണ്ട് അവർക്ക് നമ്മുടെ ആ ഇന്ത്യൻ ആർമിയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ടായിരുന്നു. മോസ്റ്റ് ഡെക്കറേറ്റഡ് എന്ന് പറഞ്ഞാൽ having received the maximum number of awards for bravery in war. അപ്പൊ മോസ്റ്റ് ഡെക്കറേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം ബ്രേവറി ഇൻ വാർ, വാറിലെ ബ്രേവറിക്കുള്ള ഒത്തിരി അവാർഡൊക്കെ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്താണ് പറയുന്നത്? And the first chief of the Indian Army General Cariappa was a Coorgi. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ആർമിയിലുള്ള ആദ്യത്തെ ചീഫ് എന്ന് പറയുന്ന ജനറൽ കരിയപ്പ കൂർഗില് നിന്ന് വന്ന ആളായിരുന്നു. Even now Kodavus are the only people in India permitted to carry firearms without a licence. അപ്പോൾ അവർക്ക് അന്നും ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും അവർക്ക് ആ സ്ഥാനത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നമ്മൾക്കറിയാമോ എന്താണ് ഫയർ ആംസ് എന്ന് പറഞ്ഞാൽ തോക്ക് അല്ലെ, പിസ്റ്റൺ ഒക്കെ എന്താണ് നമുക്ക് ലൈസൻസ് ഇല്ലാതെ കൊണ്ടു നടക്കാനൊന്നും പറ്റുകയില്ല, എല്ലാവർക്കും ലൈസൻസ് ലഭിക്കുകയുമില്ല. പക്ഷെങ്കിൽ ഈ കൂർഗിലുള്ളവർക്ക് ഇന്നും എന്താണ് നമ്മുടെ ഇന്ത്യൻ ആർമി പെർമിഷൻ കൊടുത്തിട്ടുണ്ട് അവർക്കത് ക്യാരി ചെയ്യാൻ. എങ്ങനെ? വിത്തൗട്ട് എ ലൈസൻസ്, ലൈസൻസ് ഇല്ലാതെ തോക്കുകൾ ഉപയോഗിക്കാൻ, ക്യാരി ചെയ്യാൻ അവർക്ക് ഇന്ത്യൻ ആർമി അനുവാദം കൊടുത്തിട്ടുണ്ട്. The river Kaveri obtains its water from the hills and forest of Coorg. അപ്പൊ കാവേരി റിവർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് അതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ ഹിൽസിൽ നിന്നും ഇവിടുത്തെ ഫോറസ്റ്റിൽ നിന്നും കൂർഗിലെ ഫോറസ്റ്റിൽ നിന്നും ഒക്കെയാണ്. Mahseer, a large fresh water fish abound in this waters. അപ്പൊ ഇവിടെയാണ് നമ്മൾക്ക് ഒരു വലിയ ഫ്രഷ് വാട്ടർ ഫിഷിനെ കാണുന്ന മഹാസീർ എന്ന് പറയുന്ന ഫ്രഷ് വാട്ടർ ഫിഷ് കാണപ്പെടുന്നത് ഈ കൂർഗിലുള്ള ഇവിടുത്തെ വാട്ടറിലാണ് കാണുന്നത്. Kingfishers dive for their catch. അപ്പൊ നമ്മൾക്ക് ആ വാട്ടറിൽ റിവറിൽ കാണാൻ സാധിക്കുന്നത് കിങ് ഫിഷറൊക്കെ എന്താ ഈ ഫിഷിനെ ക്യാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതൊക്കെ കാണാം. അപ്പൊ അവിടുത്തെ ആ നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. While squirrels and langurs to drop partially eaten fruit for the mischief of enjoying the splash and the ripple effect in the clear water. അപ്പോൾ അതുപോലെ തന്നെ കിങ് ഫിഷർ ഓക്കെ എന്ത് ചെയ്യും? മീനുകളെയൊക്കെ പിടിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അണ്ണാൻ, സ്കുറൽസും ലങ്കൂർ എന്ന് പറഞ്ഞാൽ മങ്കീസും ഒക്കെ അവര് പകുതി തിന്നിട്ട് ഈ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ എറിയുകയും എന്നിട്ട് അവർ എൻജോയ് ചെയ്യുന്നതൊക്കെ ആയിട്ട് നമ്മൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ വാട്ടറിലും ഇത് നമ്മൾക്ക് കാണാൻ സാധിക്കും. Elephants enjoy being bathed and scrubbed in the river by their mahouts. അപ്പൊ അവിടെ അത് മാത്രമല്ല, അപ്പൊ എന്തൊക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്? കിങ് ഫിഷേഴ്സിനെ കാണാൻ സാധിക്കും, സ്ക്വിറൽസ്, ലങ്കൂർസ് അവരൊക്കെ ആ വാട്ടറിന്റെ അവിടെ വന്ന് ഇതൊക്കെ കഴിക്കുകയും അതിന്റെ സീഡ്സ് ഒക്കെ വലിച്ചെറിയുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ എലിഫന്റ്സ് അപ്പോൾ അവിടുത്തെ വെള്ളത്തിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് കുളിക്കുന്നതൊക്കെ കാണാം. Scrubbed in the river by their mahout. Mahout എന്ന് പറഞ്ഞാൽ ആന പാപ്പാനും അവരുടെ കൂടെ കാണും. അപ്പൊ അവര് കുളിപ്പിക്കുന്ന സ്ക്രബ് ചെയ്ത് ഒക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള സീനുകളെ നമുക്ക് ആ റിവറിന്റെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. The most laid back individuals became converts to the life to high energy adventure with river rafting. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ അധികം എന്താണ് ഹൈ എനർജി അഡ്വഞ്ചർ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഹില്ലി ഏരിയാസും കൂടെയാണല്ലോ. അപ്പോഴവിടെ അഡ്വഞ്ചർ ചെയ്യാനായിട്ട് ഉള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിലും റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. എന്താണ് റിവർ റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ? Travelling in a river in a raft. എന്താണ് റാഫ്റ്റ്? റാഫ്റ്റ് എന്ന് പറഞ്ഞാൽ floating platform made by tying planks together. അതായത് എന്താണ് റിവറിലൂടെ നമുക്ക് ഇങ്ങനെ ബ്ലാ പ്ലാങ്ക്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് നമ്മൾക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന അത്. അപ്പം അതൊരു എൻജോയ്മെന്റിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് അല്ലെ റിവർ റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനും ഉള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. പിന്നെ കാനോയിങ്, കാനോയിങ് എല്ലാവർക്കും അറിയാമായിരിക്കാം. എന്താണ്? ഒരു അതൊരു ബോട്ടാണ് അല്ലെ, വലിയൊരു നാരോ ബോട്ടാണ്. എന്താണ് travelling in a river in a canoe എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ബോട്ടിലുള്ള ഒരു സവാരി അവിടെ ഉണ്ട്. റാപ്പലിംഗ്, റാപ്പലിംഗ് എന്ന് പറഞ്ഞാൽ going down a cliff by sliding down a rope. സ്ലൈഡിങ്ങിൽ rope ഉപയോഗിച്ച് ഇങ്ങനെ പോകുന്നത് അല്ലെ, ബൈ സ്ലൈഡിങ് ഡൗൺ എ റോപ്പ്, അതാണ് റാപ്പലിംഗ് എന്ന് പറയുന്നത്. റോക്ക് ക്ലൈംബിംഗ് ആൻഡ് അതുപോലെ തന്നെ റോക്ക് ക്ലൈംബിംഗ് ഉണ്ട്, മൗണ്ട് ബൈക്കിംഗ് ഉണ്ട്. Numerous walking trails in the region are a favourite with trekkers. അതുപോലെ തന്നെ വാക്കിംഗ് ട്രെയിൽസ് ഉണ്ട്. വാക്കിംഗ് ട്രെയിൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് പാത്ത്സ് ക്രിയേറ്റഡ് ബൈ വാക്കിംഗ്. അപ്പൊ അവർക്ക് നടക്കുവാനുള്ള പാതകളുണ്ട്. അതുപോലെ തന്നെ ഫേവറേറ്റ് വിത്ത് ട്രെക്കേഴ്സിന്, ട്രെക്കേഴ്സിനൊക്കെ പോകാനുള്ള പ്രത്യേക സൗകര്യമൊക്കെ അവിടെ ഉള്ളതായിട്ടാണ് പറയുന്നത്.
Birds, bees and butterflies are there to give you company. അപ്പോൾ അവിടെ മനോഹരമായിട്ടുള്ള റിവർ, അതുപോലെ തന്നെ ബേർഡ്സ്, അത് മാത്രമല്ല എന്താണ് ബേർഡ്സിനെ കാണാം, ബീസിനെ കാണാം, ബട്ടർഫ്ലൈസിനെ കാണാം. അതെല്ലാം നമുക്ക് നല്ല കമ്പനി തരും അല്ലെ? പിന്നെ പറയുന്ന macaques, Malabar squirrels, langurs and slender loris keep a watchful eye from the tree canopy. എന്ന് വെച്ചാൽ അവിടെ അവർ മാത്രമല്ല ഉള്ളത്, സ്ക്വിറൽസ് ഉണ്ട്, മാക്ക മക്കാക്സ്, ലങ്കൂസ് എന്നൊക്കെ പറഞ്ഞ പ്രത്യേകതരം മങ്കികളാണ് അവരും, സ്ലെൻഡർ ലോറീസ്, അപ്പം പക്ഷികൾ, അതുപോലെയുള്ള പക്ഷികളൊക്കെ എന്താണ് മരത്തിന്റെ മുകളിൽ ഇരുന്ന് നമുക്ക് നമ്മളെ ഇങ്ങനെ നോക്കുന്നത് കാണാം അല്ലെ? I do however prefer to step aside for wild elephants. അപ്പൊ എന്നിരുന്നാലും എന്താണ് I prefer to step aside for wild. അപ്പൊ നമുക്ക് അവിടെ ചെന്നാൽ വൈൽഡ് എലിഫന്റ്സ് ഉണ്ട് അല്ലെ? അപ്പൊ വൈൽഡ് എലിഫന്റ്സിനെയും അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബേർഡ്സ്, ബീസ്, ബട്ടർഫ്ലൈസ്, എന്താണ് monkeys, squirrels, slender loris, wild elephants എല്ലാം നമുക്ക് ആ ട്രിക്ക് നമ്മുടെ ഈ അതിലൂടെ സവാരി ചെയ്താൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. The climb to the Brahmagiri Hills bring you into a panoramic view of the entire misty landscape of Coorg. എന്ന് വെച്ചാൽ the climb to the Brahmagiri Hills. അപ്പൊ ബ്രഹ്മഗിരി ഹിൽസ് ഉണ്ട് അവിടെ. അപ്പൊ ബ്രഹ്മഗിരി ഹിൽസിലേക്ക് നമ്മൾ ക്ലൈംബ് ചെയ്ത് പോകുമ്പോൾ എന്തൊക്കെ കാണാം? അവിടെ ഒരു പനോരാമിക് വ്യൂ ആണ്. പനോരാമിക് വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു വൈൽഡ് വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. The entire misty, misty എന്ന് പറഞ്ഞാൽ മൊത്തം ഫോഗ് നിറഞ്ഞിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ബ്രഹ്മഗിരി ഹിൽസിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ വൈൽഡ് വ്യൂ കാണാൻ സാധിക്കും. പനോരാമിക് വ്യൂ, മിസ്റ്റി ആണ് ഇവിടെ മുഴുവനും. അങ്ങനെയുള്ള നല്ല ഒരു നാച്ചുറൽ ബ്യൂട്ടി അവിടെ ഉണ്ട്. A walk across the rope bridge lead to the sixty-four acre island of Nisargadhama. വേറെ ഒരു ഐലൻഡ് ഉണ്ട് അവിടെ, നിസർഗധാമ എന്ന് പറയുന്നത്. എങ്ങനെയാണ് അവിടേക്ക് പോകുന്നത്? അക്രോസ് the rope bridge കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ റോപ്പ് ബ്രിഡ്ജ് കൂടി നമ്മൾ നടന്ന് ചെന്നാല് എന്ത് ചെയ്യും? അവിടെ സിക്സ്റ്റി ഫോർ ഏക്കറുള്ള ഒരു ഐലൻഡ് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ പേരാണ് നിസർഗധാമ. Running into Buddhist monks from India's largest Tibetan city. അവിടെ എന്താണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ബുദ്ധിസ്റ്റ് മങ്കുകളെ കാണാൻ സാധിക്കും അല്ലെ? അപ്പൊ അവിടെ എന്താണ് ബുദ്ധന്മാരുടെ ഒരു ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു ടിബറ്റൻ സെറ്റിൽമെന്റ് ഒക്കെ അവിടെ കാണുവാനൊക്കെ സാധിക്കും. പിന്നെ പറയുന്നത് എന്താണ്? At nearby Bylakuppe is a bonus. അപ്പൊ ആ ബൈലാകുപ്പയ്ക്ക് അടുത്തുള്ള ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം നിങ്ങൾക്ക് ബോണസ് ആയിരിക്കും. അപ്പൊ അവിടെയൊക്കെ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ അതും കൂടെ നമുക്ക് നിങ്ങൾക്ക് ഫുള്ള് സാറ്റിസ്ഫാക്ഷൻ കിട്ടും, ഒരു എക്സ്ട്രാ എനർജി കിട്ടുന്ന സ്ഥലമാണ്. The monks in red ochre and yellow robes are amongst the many surprises that wait to be Discovered by visitors searching for the heart and soul of India right here in Coorg. അപ്പൊ ലാസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്. ഇനി റെഡ് റെഡ് കളറില് ഓക്കർ എന്ന് പറഞ്ഞാൽ ബ്രൗണിഷ് യെല്ലോ കളറാണ്. എന്താണ്? Brownish yellow. ഇതിന് യെല്ലോ റോബ്സ് എന്ന് വെച്ചാൽ എന്താണ്? ലോങ് ലൂസർ ഗാർമെന്റ്സ് എന്നൊക്കെ പറയും. Are amongst the many surprises. അതുപോലെയുള്ള, അത് മാത്രമല്ല, അങ്ങനെയുള്ള അങ്ങനെയുള്ള പല സർപ്രൈസുകൾ നമുക്ക് അവിടെ കാണുവാനുണ്ട് അല്ലെ? The way to be discovered by visitors searching for the heart and soul of India. ഇന്ത്യയുടെ സോളും ഹാർട്ടും ഒക്കെ അന്വേഷിക്കുന്ന വിസിറ്റേഴ്സിന് വേണ്ടി വളരെയധികം കാഴ്ചകൾ അവിടെ എന്താണ് ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. റൈറ്റ് here in Coorg. കൂർഗില് നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എവിടെയാണ് കൂർഗ് സ്ഥിതി ചെയ്യുന്നത്? മൈസൂറിനും ബാംഗ്ലൂരിനും ഇടയിൽ ഉള്ള എന്താണ് കോസ്റ്റൽ ടൗണിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് കൂർഗ് എന്ന് പറയുന്നത്. ആരാണ് കൂർഗ് അല്ലെങ്കിൽ കൊടക് എന്ന് പറയുന്നത്? അപ്പോൾ ഗ്രീക്കുകളുടെയും അറബികളുടെയും, അതായത് അലക്സാണ്ടറിന്റെ ആർമി നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ തിരിച്ചു പോകാൻ കഴിയാതെ ഇരുന്നപ്പോൾ അവിടെയുള്ള ആളുകളെ വിവാഹം കഴിക്കുകയും അവര് എന്താണ് അവരുടെ കൾച്ചർ ഇവിടെ പിന്തുടരുകയും ചെയ്തു. അപ്പോൾ അവരെല്ലാവരും മാർഷൽ ആർട്ടിലെല്ലാം വളരെയധികം പിന്നെ പ്രാവീണ്യം നേടിയവരായി ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് ഇന്ത്യൻ ആർമിയിൽ പ്രത്യേക സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇന്നും അവർക്ക് ഇന്ത്യൻ ആർമി പ്രത്യേക പ്രിവിലേജ്, തോക്കൊക്കെ കൊണ്ട് നടക്കാൻ പ്രിവിലേജ് ഉണ്ട്. പിന്നെ നമ്മൾ പഠിച്ചത് കൂർഗിലെ എന്താണ് ആ നാച്ചുറൽ ബ്യൂട്ടിയെ കുറിച്ചാണ്. റിവർ കാവേരി അവിടെ നിന്നാണ്. അപ്പൊ അവിടെ നദിയിലുള്ള കാഴ്ചകളൊക്കെ പറഞ്ഞു. കിങ് ഫിഷേഴ്സ്, അതുപോലെ മങ്കീസ്, സ്കുറൽസ് ഒക്കെ എൻജോയ് ചെയ്യുന്ന സ്ഥലങ്ങള്, എലിഫന്റ്സ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അഡ്വഞ്ചർ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെന്താണ് അവിടെ ബുദ്ധിസ്റ്റ് അവരുടെ ടിബറ്റൻ സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ട്. ഒരു എന്താണ് ഐലൻഡ് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ നമ്മൾക്ക് കാണുവാനെ കൊണ്ട് അവിടെ സാധിക്കും. നിസർഗധാമ, ബ്രഹ്മഗിരി ഹിൽസ്, മിസ്റ്റി ഏരിയാസ് ഒക്കെ വാച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു വളരെ, അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ സെന്റൻസ് പറഞ്ഞത് എന്താണ്, ഹെവനിൽ നിന്ന് ഒരു പീസ് പൊട്ടി താഴെ വീണുണ്ടായതാണ് എന്ത് കൂർഗ് എന്ന് പറയുന്നത്. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കൂർഗ് എന്നാണ് ഈ ലെസണിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി അതിന്റെ ഒരു പാർട്ടും കൂടി ഉണ്ട്, third part tea from Assam is coming in next video. Thank you, bye.